പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് കൂട്ടണം പൂജ്യം പോയിൻറ്റ് ഒന്ന് കുറയ്ക്കണം പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് ഒന്ന്. ആദ്യം ഈ ബ്രാക്കറ്റത്തെ രണ്ടും കൂടി കൂട്ടുക, പിന്നെ ഈ ബ്രാക്കറ്റത്തെ രണ്ടും കൂടി ഗുണിക്കുക. ആദ്യ ഉത്തരത്തിൽ നിന്ന് രണ്ടാമത്തെ ഉത്തരം കുറയ്ക്കുക. ആദ്യം ഇത് രണ്ടും കൂടി കൂട്ടാൻ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് പൂജ്യം പോയിൻറ്റ് ഒന്ന്. ഇത് കൂട്ടുമ്പോൾ ഇത് രീതിയിൽ എഴുതണം. അതായത് ദശാംശം നേരെ താഴെ താഴെ വരുന്ന രീതിയിൽ വേണം ഈ രണ്ട് സംഖ്യകൾ എഴുതാൻ. ഇനി കൂട്ടുക. നമുക്ക് കൂട്ടുമ്പോൾ ഇവിടെ ഒന്ന് ഇറക്കിയിട്ടു, ഒന്നും പൂജ്യം കൂട്ടിയ ഒന്ന്, ഇവിടെ പൂജ്യം. ഇതിൻ്റെ ഉത്തരം കിട്ടി പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന്. ഇത് രണ്ടും കൂടി ഗുണിക്കുക. ദശാംശ സംഖ്യകൾ ഗുണിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം എടുത്ത് ഗുണിക്കുക. ഇവിടെ സംഖ്യ ഒന്ന് ഒന്ന് ഗുണിക്കുമ്പോൾ ഒന്നൊന്ന് വരും. ഇനി ദശാംശം നീക്കണം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ഒന്ന്, രണ്ടക്കമുണ്ട്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ഒരക്കമുണ്ട്. ഈ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നമ്മൾ കൂട്ടുക, രണ്ടും ഒന്നും മൂന്ന്. എന്നിട്ട് മൂന്ന് ദശാംശ സ്ഥാനം നമ്മൾ ഇടത്തോട്ട് നീക്കണം. ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ, മൂന്ന് സ്ഥാനം നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പൂജ്യം ഇട്ട് ഇപ്പോൾ മൂന്ന് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. നമുക്കിപ്പോൾ രണ്ടിൻ്റെ ഉത്തരം കിട്ടി. ഇനി ആദ്യ ഉത്തരത്തിന് രണ്ടാമത്തെ ഉത്തരം കുറയ്ക്കണം. ആദ്യ ഉത്തരം എന്താണ്? പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന്. അടുത്ത ഉത്തരമോ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. ഇത് കുറയ്ക്കണം. ഇത് കുറയ്ക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ അക്കമില്ല, അപ്പോൾ നമ്മളവിടെ ഒരു പൂജ്യം ചേർക്കുക. എന്നിട്ട് ഇനി വേണം കുറയ്ക്കാൻ. ഒന്നും എത്രയും പത്ത്, ഒന്നും ഒൻപതും പത്ത്, ശിഷ്ടം ഒന്ന്, ഒന്നും പൂജ്യം ഒന്ന്. അപ്പോൾ ഇവിടെ പൂജ്യം വരും, പിന്നെ ഇവിടെ ഒന്ന് വരും. ഉത്തരം പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യം ഒൻപത്.